ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് വിജയം ആവർത്തിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണിത്. എന്നിരുന്നാലും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയാൽ യുപിയിൽ നിഷ്പ്രയാസം വിജയിക്കാമെന്ന് ഈ തെരഞ്ഞെടുപ്പോടെ ഇന്ത്യ സഖ്യത്തിന് മനസ്സിലായിരിക്കുന്നു. ഇത്തവണ ഇരുവരും ചേർന്ന് യുപിയിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 43-ലും വെന്നിക്കൊടി പാറിച്ചു. 2027-ൽ ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. അതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി കോംബോ 2027 വരെ തുടരുമോ എന്നും യുപിയിൽ കോൺഗ്രസിന് തിരിച്ചുവരാനാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യത്തിനുള്ള മറുപടി രാഷ്ട്രീയ നിരൂപകൻ റാഷിദ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യുപിയിലെ ജനങ്ങൾ സമാജ്വാദി കോൺഗ്രസ് സഖ്യത്തെ അംഗീകരിക്കുന്നുവെന്നും ഈ സഖ്യം തുടരാൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. യുപിയിൽ തമിഴ്നാട് പോലെയുള്ള ക്രമീകരണങ്ങളാണ് കോൺഗ്രസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ മാർജിൻ വളരെ കുറവാണെന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത എത്രത്തോളമാണെന്ന് തെളിയിക്കുന്നതാണ്. യുപിയിൽ നടത്തിയ സർവേകളും രാഹുലിന്റെ ജനപ്രീതി വർദ്ധിക്കുന്നതായി വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം രാഹുലിന്റെ മാർജിൻ മോദിയേക്കാൾ കൂടിയത് ബിജെപി ക്യാമ്പുകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യുപിയിൽ അഖിലേഷ് രാഹുൽ കൂട്ടുകെട്ട് തുടരാൻ പോവുകയാണ് എന്നതും വ്യക്തമായിരിക്കുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോകുന്നത് ഇതെല്ലാം കണക്ക് കൂട്ടി തന്നെയാണ്. സംസ്ഥാനത്ത് എസ്പിയും കേന്ദ്രത്തിൽ കോൺഗ്രസും നിയന്ത്രിക്കുന്ന തമിഴ്നാട് പോലുള്ള ഒരു സംവിധാനമുണ്ടാകും. അങ്ങനെ വന്നാൽ യുപിയിൽ ബിജെപിയുടെ പ്രശ്നങ്ങൾ വർദ്ധിക്കും. ഈ ഫോർമുല ബിജെപിയെ ഇപ്പോൾ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥും ആർഎസ്എസുമായി പുതിയ അടവുകൾ പയറ്റാനുള്ള തന്ത്രങ്ങളും തുടങ്ങിയിട്ടുണ്ട്. എസ്പി കോൺഗ്രസ് സഖ്യം പക്വതയുള്ള സഖ്യമായി മാറിയത് ബിജെപിക്ക് തിരിച്ചടിയായി. ഇന്ത്യ സഖ്യം അടിച്ചു പിരിയുമെന്ന് സ്വപ്നം കണ്ട യോഗിക്ക് ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ ബിജെപി എൻഡിഎ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും സഖ്യത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ യുപിയിലുള്ളത്. ഇരുവരും ചർച്ചയ്ക്ക് ശേഷം സീറ്റുകൾ വിതരണം ചെയ്ത രീതി അമ്പരപ്പിക്കുന്നതായിരുന്നു. കോൺഗ്രസിന് നിയമസഭയിൽ 100 സീറ്റുകളിലും സമാജ്വാദി പാർട്ടിക്ക് 300 സീറ്റുകളിലും മത്സരിക്കും. വോട്ട് വിഹിതമനുസരിച്ച് സീറ്റുകൾ വിതരണം ചെയ്യുന്നതിൽ മാറ്റം വരാം. എന്നിരുന്നാലും യുപിയിൽ അടുത്ത തവണ ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.